അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച്. ആഹാ മച്ചന്മാരെ, നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. മച്ചന്മാരെ, അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കുറേ ദിവസമായി നമ്മൾ വാഹയ്ക്കൊക്കെ അടിക്കാൻ പോയിട്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു സൈറ്റ് വന്നേക്കുവാണ്. നമ്മൾ കാസ്റ്റ് ചെയ്യണം. അത്യാവശ്യം നല്ല ഓളമൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് സന്ധ്യയൊന്ന് മയങ്ങാതെ നമുക്ക് മീൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം. അത്യാവശ്യം നായങ്ങണയൊക്കെ നിൽക്കുന്നിടത്ത് മീൻ കാണാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം പരുത്തിയും മുളയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് നോക്കാം വല്ലോ പണി നടക്കുമെന്ന്. നമ്മൾ യൂസ് ചെയ്യുന്നത് സീമാൻ്റെ ബില്ലി കോട്ടാണ് യൂസ് ചെയ്യുന്നത്. കുറേ മീൻ പിടിച്ചതാണ്, അതാ ഈ അവസ്ഥ ഇങ്ങനെ കാണുന്നത്. കുറേ നമ്മളിത് മീൻ പിടിച്ചതാണ്. സീമാൻ്റെ ബില്ലി കോട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പോട്ടെ മുന്നോട്ട് പോട്ടെ പോട്ടെ. ആ അള്ളറ അടിക്കണം, അതിൻ്റെ അകത്ത് അകത്തൊരു സ്പേസ് ഉണ്ട്. നിൽക്കട്ടെ, അവിടെ അല്ല അടിക്കണ്ട, ഇപ്പുറത്ത് അടിക്കണ്ട. ആ മതി, ഇനി മുന്നോട്ടെടുത്തു. പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച്. ആഹാ മച്ചന്മാരെ, നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. വാഹയാണ്, വാഹ. അടുത്ത് വന്നിട്ട് സ്ട്രൈക്കായിരുന്നു. ആഹാ, നല്ല ഫൈറ്റ്. എന്താ ഇങ്ങനെ പിടിക്കുന്നത്? നല്ല നല്ല ഫൈറ്റ്. വാഹ, ചെറിയ വാഹ. ആ വാ, എടുത്തോ, വാ. കാണില്ല, കോരിക്കോ, തരാം, കോരു. അങ്ങനെ മച്ചന്മാരെ, നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. കൊണ്ടുവന്നേ, ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടെ.
മറ്റേ ഹുക്ക് കണ്ടോ, നമ്മുടെ സീമാൻ്റെ വലിയ കോട്ടാണ് അടിച്ചേക്കുന്നത്. ഹുക്ക് ഊരി കേട്ടോ, ഹുക്ക് ഊരി കേട്ടോ, ഹുക്ക് തന്നെ ഊരി, ഹുക്ക് തന്നെ ഊരി. അതെ, സീമാൻ്റെ വലിയ കോട്ടാണ് അടിച്ചത്. ഏകദേശം ഒരു ഒന്നൊന്നര കിലോ വലുപ്പമുള്ള രണ്ടടി സൈസ് തൊട്ടൊരു വാഹ. സമയം ഏകദേശം ഇത്രയായി, ഇരുട്ടാറായി, ഒരു അഞ്ചഞ്ചര അഞ്ചേ മുക്കാലായി, ആറ് മണിയോളമായി. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ഇവനെ നമ്മൾ ടാങ്കിലോട്ട് മാറ്റുവാണ്. ഇല്ല അണ്ണാ, ടൈം ഒട്ടുമില്ല. അപ്പോൾ നമുക്ക് അടുത്തതിനെ നമുക്ക് ഒട്ടനെ പിടിക്കാം. അപ്പോൾ നമ്മൾ മീൻ കിട്ടുന്ന സമയമാണെന്ന് തോന്നുന്നു.
ആ ഓളത്തിനെ ഇളകി മാറി മീൻ
ആ വാ വാ വിട്ട് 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 വിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഓളത്തിന് ഇളകി മാറിയ മീനെ
മീൻ വെട്ട സമയം കേട്ടോ. അടുത്ത രണ്ടാമത്തെ സ്ട്രൈക്ക്. പുറത്ത് പോകുന്നു വെള്ളം. എൻ്റെ തല പരുവത്തിന് കിടക്കട്ടെ, അണ്ണൻ എങ്ങോട്ടെങ്കിലും പോകും. അടുത്ത മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത മീൻ അടിച്ചു. ഓഹ് ഫക്കിങ് മീൻ. അടുത്ത വാഹനം നമുക്ക് അടിച്ചിട്ടുണ്ട്. നല്ല വില കാണിക്കുന്നു കേട്ടോ, നല്ല വില കാണിക്കുന്നു. ഓഹ് എവാണ്ട് കൊണ്ട് ഉടക്കി കേട്ടോ. ഞാൻ വലിയ മീനാണോ, ചെറുതല്ല കേട്ടോ. കവളെ ലോക്ക് മതി. വെള്ളം വെള്ളം ബാക്കിലോട്ട് ഇനി പിടിക്കണ്ട പിടിക്കണ്ട.
മീൻ മാറ്റിയിട്ടതാ. അതങ്ങോട്ട്
നല്ല നല്ല വാഹയാ. അതിൻ്റെ കൂട്ടത്തിൽ പോറ ഓടി വന്ന് ഡ്രാഗ് കൊടുക്കണം. ഡ്രാഗ് കൊടുത്തില്ലേ? ഏ ഒരെണ്ണം കൂടെ വന്നു. ഓഹ് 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 നല്ല വാഹയാ.
ആ പണം പുറകോട്ട് മാറ്റി. ഇനി ഇവിടെ അടിയണ്ട,
അണ്ണ മാറ്റണ്ട, അണ്ണ മാറ്റാൻ ബാബു.
അങ്ങോട്ട് കീറുവാ ഞാൻ.
അണ്ണ ഇത് പിടി,
നീ ഇങ്ങോട്ട് വാ.
കോര് കോരണ. ആ അത്രയേ ഉള്ളൂ മച്ചാമാരെ. ഒരു അടുത്ത മീൻ. ആഹാ ഇങ്ങോട്ടോ.
മൂട്ടിലോ കയറിയേക്കുന്നു.
ഏ മൂക്കിലോ വായിലോ റിമൂവർ എടുക്കണോ?
റിമൂവർ എടുക്കണം.
ഇങ്ങോട്ടെ മച്ചാമാരെ, നമുക്ക് അടുത്ത കിട്ടിയ വാഹ. ആഹാ പൊളപ്പ സാധനം.
നമ്മുടെ സീമാൻ്റെ ഗോട്ടോഡ് സെക്ഷനാണ്, സോറി സീമാൻ്റെ ബില്ലി ഗോട്ടനാണ്. മച്ചന്മാരെ, ചേട്ടൻ നമുക്ക് കിട്ടിയ വാഹ ഏകദേശം ഒരു നല്ല അടിപൊളി സൈസുള്ള ഒരു മണൽവാഹയിൽ നിന്ന് പുലിവാഹയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നൊരു മീൻ. അപ്പം സമയം കളയുന്നില്ല, ഷർട്ട് പെടാന്ന് മീൻ അടിക്കുകയാണ്. നമുക്ക് അടുത്ത മീൻ ഉടനെ പിടിക്കാം. അപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതാണ് സയാനം. ഇത്രയൊക്കെ നമുക്ക് ഷോ ചെയ്യാൻ നിർവാഹമുള്ളൂ. ഓക്കെ,
ഇനി വന്നു എന്തോ പറ്റി?
പോട്ടെ, അത് കിട്ടണ രണ്ടുപേർക്ക് കൂടുതൽ ഓരോ സ്ഥലത്തറിയണോ? അങ്ങനെ മച്ചാമാരെ, നമുക്കിപ്പോൾ രണ്ട് മീൻ അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. സന്ധ്യ മയക്കത്തിലായാലും നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വീട്ടിലേക്ക് പോകണം. ഇവിടെ നല്ല ദൂരമുണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം ഇവിടെ അടിക്കാനൊന്നും നമുക്ക് അത്യാവശ്യം സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.